അവിശ്വാസികളുടെ കയ്യിൽ ഭരണം നൽകി കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ വിശ്വാസികളെ തട്ടിക്കളിക്കാൻ മന്ത്രി കെ രാധാകൃഷ്ണനെ കേരളത്തിലെ വിശ്വാസി സമൂഹം സമ്മതിക്കില്ല എന്ന് മുൻ എംഎൽഎയും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ഷാനിമോൾ ഉസ്മാൻ.
വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കേണ്ട വകുപ്പല്ല ദേവസ്വം വകുപ്പ് എന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശ്വര വിശ്വാസികളാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളത്. ഈശ്വര വിശ്വാസികൾ, വിശ്വാസമില്ലാത്തവർക്കും ഇവിടെ ജീവിക്കാം. ഇന്ത്യൻ ഭരണഘടന പറയുന്നു വിശ്വാസമില്ലാത്തവർക്കും ജീവിക്കാം. പക്ഷേ ദൈവവിശ്വാസികളായിട്ടുള്ള ഭക്തജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തുള്ളത് എന്നിരിക്കെ വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ കൊണ്ടുപോയി ദേവസ്വം വകുപ്പ് കൊടുത്തുകൊണ്ട് കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ തട്ടിക്കളിക്കുമ്പോൾ അത് നോക്കി നിൽക്കാൻ കേരളത്തിലെ വിശ്വാസ സമൂഹം തയ്യാറില്ല എന്ന് ആവർത്തിച്ചു പറയട്ടെ. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, അവിടെ സന്നിധാനത്ത് മുഖ്യമന്ത്രി പോയെങ്കിൽ മറ്റ് നിലയ്ക്കലും പമ്പയിലും അടക്കം ചെന്ന് എത്ര യോഗങ്ങളാണ് യുഡിഎഫിന്റെ കാലത്ത് വിളിച്ചിരുന്നത്. പത്രമാധ്യമങ്ങളിലൂടെ നമ്മളത് കണ്ടിട്ടുള്ളതല്ലേ? അവിടെ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഏത് രീതിയിലായിരിക്കണം ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ദൈവത്തെ കാണുന്നതിന് വേണ്ടി അയ്യപ്പ ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഈ ഗവൺമെന്റിനുണ്ട്.